സിപിഐഎമ്മിനും ബിജെപിക്കുമെതിരെ മുന്നറിയിപ്പുമായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ കേരളം ഞെട്ടുന്ന വാർത്ത ഉടലുണ്ടെന്ന് സിപിഐഎമ്മിനോട് സതീശന്റെ വെല്ലുവിളി രാജീവ് ചന്ദ്രശേഖരന്റെ വസതിയിലേക്ക് യുവമോർച്ചയ്ക്ക് കാളയുമായി വൈകാതെ മാർച്ച് നടത്തേണ്ടി വരുമെന്നും വി ഡി സതീശൻ മുന്നറിയിപ്പ് നൽകി എന്നാൽ ഒരു ഭയവുമില്ലെന്നായിരുന്നു എം വി ഗോവിന്ദന്റെ മറുപടി മുഖം നോക്കാതെ ഹൃദയവേദനയോടെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്തതെന്ന് പറഞ്ഞ പ്രതിപക്ഷ നേതാവ് ആ വിഷയം

ഒരു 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 സ്ഥിതി പറയുന്നില്ല നേരിടാൻ തയ്യാറാണെന്നും ഭയമില്ലെന്നും ഗോവിന്ദൻ സ്ത്രീകളുടെ അഭിമാനം സൂക്ഷിക്കാനാണ് രാഹുലിനെതിരെ നടപടിയെടുത്തതെന്നും കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ അടയാളപ്പെടുത്തുന്ന തീരുമാനമാകുമെന്ന് ആളുകൾ പറയുന്നുണ്ടെന്നും പ്രതിപക്ഷ നേതാവ് അവകാശപ്പെട്ടു റിപ്പോർട്ടർ കോഴിക്കോട്